ഉത്തർപ്രദേശിലുള്ളവർ തന്നെ തല്ലിച്ചതച്ചു എന്ന കള്ളക്കഥ മെനഞ്ഞ ബംഗ്ലാദേശ് യുവാവിനെ ഉത്തർപ്രദേശ് സർക്കാർ തിരിച്ചയക്കുമ്പോൾ അത് ഒരു മുന്നറിയിപ്പാണ്. റീൽസിലൂടെ ഇന്ത്യ വിരുദ്ധത പ്രചരിപ്പിച്ച ബംഗ്ലാദേശി റാബി ഉൾ ഇസ്ലാം എന്ന യുവാവിന്റെ പിന്നിൽ ആരാണ്? ടൈഗർ റോബി ഇന്ത്യയിൽ എത്തിയതിന് പിന്നിൽ മോദി വിരുദ്ധ എൻ ജി ഒകളുടെ കൈയുണ്ടോ? ശക്തമാവുകയാണ് ഇത്തരം സംശയങ്ങൾ. ബംഗ്ലാദേശിൽ നിന്ന് പല രഹസ്യ പദ്ധതികളുമായി എത്തുന്ന യോഗി വിരുദ്ധരെയും മോദി വിരുദ്ധരെയും ഭാരത വിരുദ്ധരെയും ഹിന്ദു വിരുദ്ധരെയും കരുതിയിരിക്കണം എന്ന മുന്നറിയിപ്പാണ് ഇത്. മോദിയുടെയും യോഗിയുടെയും പ്രതിച്ഛായ തകർക്കുന്നതിലൂടെ മോദി സർക്കാരിനെ താഴെ വീഴ്ത്തുക എന്നത് എക്കാലത്തും ഹിന്ദു വിരുദ്ധ, ബി ജെ പി വിരുദ്ധ എൻ ജി ഒകളുടെ ഗൂഢ പദ്ധതിയാണ്. അതുപോലെ ഒരു സമൂഹ മാധ്യമത്തിന് ആവശ്യമായ റീൽ ആണ് ടൈഗർ റോബി എന്ന് വിളിക്കപ്പെടുന്ന ബംഗ്ലാദേശ് യുവാവായ റാബി ഉൾ ഇസ്ലാം സൃഷ്ടിച്ചത്. യോഗി ആദിത്യനാഥിനെ അതുപോലെ ഉത്തർപ്രദേശിലുള്ള യുവാക്കളെ ഇവരെയൊക്കെ ഹിന്ദു ഭ്രാന്തരായി അവതരിപ്പിക്കുകയായിരുന്നു ഈ യുവാവിന്റെ ലക്ഷ്യം. ഒരുപാട് പേർ ബംഗ്ലാദേശിൽ നിന്നും പല രഹസ്യ പദ്ധതികളുമായി ഇന്ത്യയിൽ എത്തിച്ചേരുന്നുണ്ട്. അവരെ ഇന്ത്യയിൽ എത്തിക്കാൻ ചില പ്രതിപക്ഷ പാർട്ടി ഏജന്റുമാരും തീവ്രവാദ സംഘടനകളും കൈയയച്ച് സഹായവും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിലെ പോൺ സ്റ്റാർ ആയ യുവതിയെ മഹാരാഷ്ട്രയിൽ നിന്നും അറസ്റ്റ് ചെയ്തതും നാം ഇവിടെ കൂട്ടി വായിക്കണം. ഹിന്ദു പേർ സ്വീകരിച്ച് കൃത്രിമ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കിയാണ് അവർ ഇന്ത്യയിൽ എത്തിയത്. ഇത്തരത്തിൽ വ്യാജരേഖകൾ നിർമ്മിച്ചു കൊടുക്കാനും ഇന്ത്യയിൽ ആളുകൾ ഉണ്ട് എന്നതാണ് ഏറ്റവും അപകടകരമായ വസ്തുത. സംഭവം ഇങ്ങനെയാണ്. ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് മത്സരം നടക്കുന്നു. അതിനിടയിൽ ബംഗ്ലാദേശ് മുദ്രാവാക്യം വിളിച്ചു. അതിന് ഉത്തർപ്രദേശിലുള്ളവർ തന്നെ തല്ലിച്ചതച്ചു എന്ന കള്ളക്കഥ മെനഞ്ഞ യുവാവാണ് ഇയാൾ. ഇയാളെ ഉത്തർപ്രദേശ് സർക്കാർ ഇപ്പോൾ തിരിച്ചയച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പ്രതിച്ഛായ തകർക്കുക എന്നത് തന്നെയാണ് ബംഗ്ലാദേശിയായ ക്രിക്കറ്റ് ഭ്രാന്തനായ ടൈഗർ റോബി എന്ന് അറിയപ്പെടുന്ന റാബി ഉൾ ഇസ്ലാമിന്റെ ലക്ഷ്യം. യോഗി ആദിത്യനാഥും ഉത്തർപ്രദേശുകാരും അവർ ഹിന്ദു ഭ്രാന്തരാണ് എന്ന് വരുത്തി തീർക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം എന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. റാബി ഉൾ ഇസ്ലാം എന്ന ചെറുപ്പക്കാരൻ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിൽ എത്തിയത് മെഡിക്കൽ വിസയിലായിരുന്നു. ബംഗാളിലെ ഹൗറയിൽ ചികിത്സിക്കാൻ എന്ന കാരണം പറഞ്ഞാണ് ഇയാൾ ഇന്ത്യയിൽ എത്തിയത്. പക്ഷേ ചെന്നൈയിലും കാൺപൂരിലും ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് മത്സരം കാണാൻ പോവുകയായിരുന്നു. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ കളി കാണുന്നതിനിടയിൽ ബംഗ്ലാദേശ് അനുകൂല മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടയിൽ ഉത്തർപ്രദേശിലെ യുവാക്കൾ തന്നെ മർദ്ദിച്ച് അവശനാക്കി എന്നാണ് റാബി ഉൾ ഇസ്ലാം കള്ളക്കഥ പരത്തിയത്. എന്നാൽ വാസ്തവത്തിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. കാൺപൂരിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ അടച്ചുപൂട്ടിയ സി ക്ലാസ് ഗാലറി, ഇവിടെ ആർത്തു വിളിക്കുന്ന ടൈഗർ റോബിയുടെ വീഡിയോ പലരും കണ്ടതാണ്. എന്നാൽ വേണ്ടത്ര ഓക്സിജൻ കിട്ടാത്തതിനെ തുടർന്ന് ക്ഷീണം കൊണ്ട് ഇയാൾ തലചുറ്റി വീണു. അഡീഷണൽ പോലീസ് കമ്മീഷണറായ ഹരീഷ് ചാന്ദർ പറഞ്ഞതനുസരിച്ച് പോലീസ് ചോദ്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇയാൾ അബോധാവസ്ഥയിലായി. ഉടനെ അയാളെ അടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്റ്റേഡിയത്തിൽ വെച്ച് ബംഗ്ലാദേശ് അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന് ഉത്തർപ്രദേശിലെ യുവാക്കൾ തന്നെ മർദ്ദിച്ചു എന്ന് ഇദ്ദേഹം ട്വിസ്റ്റ് ഉണ്ടാക്കി. അങ്ങനെ ബോധം കെട്ടു എന്നാണ് പ്രചരിപ്പിച്ച കള്ളക്കഥ. എന്നാൽ ആശുപത്രി കിടക്കയിൽ ബോധം വന്നതിനെ തുടർന്ന് താൻ നേരത്തെ നുണ പറഞ്ഞതാണ് എന്ന് സമ്മതിക്കുകയും ചെയ്തു. ആ സമ്മതിക്കുന്ന വീഡിയോ പുറത്തിറങ്ങിയിട്ടുമുണ്ട്. ടൈഗർ റോബിയെ തിരിച്ചയച്ചു. ഉത്തർപ്രദേശ് സർക്കാരിന് നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് റോബി തിരിച്ചു പോയിരിക്കുന്നത്. ആരോഗ്യാവസ്ഥ മെച്ചപ്പെടുകയും ചെയ്തതോടെ ആശുപത്രിക്കടുത്തുള്ള ചക്കേരി എയർപോർട്ടിലേക്ക് ഇയാളെ കൊണ്ടുപോവുകയായിരുന്നു. ഉത്തർപ്രദേശ് സർക്കാർ അധികൃതർ തന്നെയാണ് ഇടപെട്ടതെല്ലാം ചെയ്തത്. പോലീസ് അകമ്പടിയോടെ ദില്ലിയിൽ കൊണ്ടുപോയി അവിടെ നിന്നും ബംഗ്ലാദേശിലേക്ക് അയക്കുകയും ചെയ്തു. മോദി വിരുദ്ധ എൻ ജി ഒകളുടെ ഗൂഢപദ്ധതി പോലെ ഒന്നാണ് ടൈഗർ റോബിയുടെ കള്ളക്കഥയിലൂടെ വെളിവാകുന്നത്. ഏതെങ്കിലും സംഘടനകളുടെ രഹസ്യ അജണ്ട നടപ്പാക്കാനാണോ ടൈഗർ റോബി ഇന്ത്യയിൽ എത്തിയത് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. വാസ്തവത്തിൽ രോഗം മൂർച്ഛിച്ചതിനാലാണ് ഇയാൾ അവശനിലയിലായത്. എന്നാൽ അയാൾ അതിനെ ബംഗ്ലാദേശ് അനുകൂല മുദ്രാവാക്യം വിളിച്ചതിന് യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രിയായ ഉത്തർപ്രദേശിലെ ചെറുപ്പക്കാർ തന്നെ മർദ്ദിച്ച് അവശനാക്കി എന്ന രീതിയിൽ പ്രൊജക്ട് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഗൂഢലക്ഷ്യം എന്താണ് എന്നത് ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള കള്ളപ്പേരുകാർ ഒരുപാട് പേർ ഭാരതത്തിലേക്ക് എത്തുന്നുണ്ട്. ഭാരതത്തിലുള്ള ചില മോദി വിരുദ്ധർ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വളരെയധികം ദോഷം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭരണകൂടം ഇതിനെതിരെ വളരെ ശക്തമായ നീക്കങ്ങൾ നടത്തുക തന്നെ വേണം. പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഹിന്ദുക്കൾക്ക് എതിരായിട്ടുള്ള കഥകൾ ചമയ്ക്കുകയും അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധത സൃഷ്ടിക്കുക എന്നതിനുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർ എത്തുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ വിഷയം. അതുകൊണ്ട് തന്നെ ഭരണകൂടം കുറെ കൂടി ഈ കാര്യത്തിൽ ശ്രദ്ധ വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. News desk Karma News.